കൊടുത്തത് മടക്കി വാങ്ങൂ, എന്നിട്ടെല്ലാവർക്കും ഒരുപോലെ കൊടുക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശമാണ്. ഏകദേശ മക്കളെയും പിഴപ്പിക്കുന്നതിൽ അറിവ് കേടുകൊണ്ട് ബാപ്പയും ഉമ്മയും പങ്കാളികളാകുന്നുണ്ട്. കാരണം മക്കളോട് വിവേചനം കാണിക്കും. മക്കൾ ചിലപ്പോ ഒരാൾ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ കൊണ്ട് തരുന്ന മകനായിരിക്കും, ഇടയ്ക്ക് ചിലപ്പോൾ വിളിച്ച് സോപ്പിടുന്ന മകനായിരിക്കും. മറ്റേ മകൻ ആ സോപ്പിങ് അറിയില്ല, മറ്റേ മകന് ബത്തക്ക കൊണ്ടുവരാൻ അറിയില്ല, മറ്റേ മകന്റെ ഭാര്യ ചിലപ്പോ സ്വഭാവം കുറച്ച് കടുത്തതായിരിക്കും, ഇവന്റെ ഭാര്യ ചിലപ്പോ സ്വഭാവം കുറച്ച് നല്ലതായിരിക്കും. ഈ പാവപ്പെട്ട ഉമ്മനെ വശീകരിച്ചിട്ടുണ്ടാകും. അങ്ങനെ പണം തട്ടിയെടുക്കുന്ന, സ്വത്ത് തട്ടിയെടുക്കുന്ന ധാരാളം മക്കളില്ലേ? പാടില്ല കേട്ടോ. കൊടുക്കുന്നവനൊന്നേ ഉള്ളൂ, തടയുന്നവനൊന്നേ ഉള്ളൂ. ചോദിക്കട്ടെ, കോടിക്കണക്കിന് കിട്ടി, അതോടുകൂടി തലവേദനയും കിട്ടി. ഏതാ നല്ലത്? മരിക്കുന്നവരെ തലവേദനയും കൊണ്ട് സ്വീപ്പാകുന്നതിനേക്കാൾ നല്ലത് ആ കോടി വേണ്ടെന്ന് വെക്കുന്നതല്ലേ മുസ്ലിമീങ്ങളെ? വളരെയേറെ ശ്രദ്ധിക്കണം. അല്ലാഹുവല്ലേ മനസ്സിന് സന്തോഷം തരുന്നവൻ. താഴ്ന്ന വസ്തുവാണ് പണം, അതിനെ പൂജിക്കാൻ പാടില്ല. അതിനെ നമ്മളൊരു സ്ഥാനത്തവിടെ വെച്ചേക്കണം. എന്നാൽ അത് നമ്മളെ നോക്കി ഇങ്ങോട്ട് വന്നോളും, സംശയം വേണ്ട. അതേ സമയത്ത് താഴ്ന്ന സാധനമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു നയാക്കാശ് വെറുതെ ചെലവഴിക്കാൻ പാടില്ല, ഒരു നയാക്കാശ് വെറുതെ ചെലവഴിക്കാൻ പാടില്ല. അത് വളരെയേറെ ശ്രദ്ധിക്കണം. ഞാൻ പലപ്പോഴും നമ്മുടെ സ്ഥാപനത്തിലെ സ്റ്റാഫുകളോട് പറയാറുണ്ട്, കുട്ടികളോട് പറയാറുണ്ട്, അനാവശ്യമായി ഒരു ബൾബ് കത്താൻ പാടില്ല, ഒരു ട്യൂബ് കത്താൻ പാടില്ല. റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഫാൻ ഓഫാക്കാതെ അതാ ഇറങ്ങിപ്പോരാൻ പാടില്ല, ലൈറ്റ് ഓഫാക്കാത്ത ഒരൊറ്റ ബാത്റൂമും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും, എന്തിന് നീ അനാവശ്യം ഒരു ബൾബ് കത്തിച്ചു, എന്തിന് നീ ഒരു ഫാൻ കറക്കി, എന്തിന് നീ അനാവശ്യം ചെലവഴിച്ചു? അള്ളാഹുവിനോട് മറുപടി പറയണം. ഒരു നയാക്കാശ് ചെലവഴിച്ചാൽ മറുപടി പറയണം. ആ ബോധം എല്ലാവർക്കും വേണം. ഒരു വസ്തുവും വെറുതെ നശിപ്പിക്കാൻ പാടില്ല, ഒരു വസ്തുവും അനാവശ്യം ചെലവഴിക്കാൻ പാടില്ല. ഇപ്പോൾ അനാവശ്യ ചെലവുകൾ വർദ്ധിച്ച് ധൂർത്തടിക്കുന്ന കാലമാണ്. ഓ ചെറുപ്പക്കാരേ, നിങ്ങൾ ഓർക്കണം, ഫലസ്തീനിൽ നമ്മുടെ എത്രയോ ചെറു ചെറിയ പിഞ്ചുമക്കൾ പട്ടിണി കിടക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ പട്ടിണി കിടക്കുന്ന മക്കളുണ്ട്, ഇറാഖിൽ പട്ടിണി കിടക്കുന്ന മക്കളുണ്ട്, അതുപോലെ പല പല സ്ഥലങ്ങളിലുമുണ്ട്. അതുപോലെ അപ്പുറത്ത് ഭൂകമ്പം നടന്നിട്ട് പല രാഷ്ട്രത്തിലും പട്ടിണി കിടക്കുന്നവരുണ്ട്. നമുക്ക് അല്ലാഹു തആല നിയമത്ത് തന്നപ്പോ, പണത്തിന്റെ കൊഴുപ്പ് തന്നപ്പോ നമുക്കിപ്പോൾ അള്ളാഹുവിനെ ഓർമ്മയില്ലാതെ പോകരുത്. കണ്ടില്ലേ, നിങ്ങൾ ഒരു സെക്കൻഡ് കൊണ്ട് രാജ്യം നശിക്കുന്നില്ലേ? ഭൂകമ്പം കൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് രാജ്യം തകരുന്നില്ലേ? അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും നമ്മളുടെ ചിന്ത പോകാതിരിക്കരുത്.
ഫിക്റാ, മൗനം ചിന്തയായിരിക്കണം. വനുത്ഖീ ദിക്റാ, പറയുന്നതൊക്കെ പടച്ചവന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്ന സംഗതിയായിരിക്കണം. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കണം. കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒന്നും പറയരുത്. ഇന്ന് രാവിലെ ഒരാൾ എന്നെ ടെലിഫോൺ ചെയ്തു. എന്നോട് ചോദിച്ചു, നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആളല്ലേ? അതെ. എന്നിട്ട് നിങ്ങളെ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ നിങ്ങൾ സുന്നിയല്ലാത്ത ഒരാളെ ക്ഷണിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ചോദിച്ചു, മുസ്ലിമാണോ? മുസ്ലിമാണോ? അതേ. പേരെന്താണ്? അതേ പേര് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അയാൾ സുന്നിയല്ലെന്ന് നിന്നോടാര് പറഞ്ഞു? സുബ്ഹാനല്ലാഹ്. അപ്പൊ പലരും പറയുന്നത് കേട്ടു. പലരും പറയുന്നത് കേട്ടാ പറയാൻ പാടുണ്ടോ? ഇന്നാലില്ല ആളുകൾക്ക് യാതൊരു ലക്ഷ്യവുമില്ല. ലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والفؤاد കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ശരിക്കാലോചിച്ചോളണം, അറിയാത്തതൊന്നും പറയാൻ പാടില്ല. അല്ലാഹുവിന്റെ അടുക്കൽ ഓരോ വാചകങ്ങൾ ചോദ്യം ചെയ്യപ്പെടും, ഓരോ വാചകങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. നമുക്ക് ബോധ്യപ്പെടാത്തത് പറയാൻ പാടില്ല, ബോധ്യപ്പെടാത്തത് പറയാൻ പാടില്ല. ചോദിക്കട്ടെ, കാണാത്തത് പറയാൻ പാടുണ്ടോ? ചിലര് പറയും, ഞാൻ എന്റെ സഹോദരിമാരോട് പ്രത്യേകം പറയാണ്, വീട്ടിലെപ്പോഴും രോഗം, വീട്ടിലെപ്പോഴും രോഗം. ഏതോ ഒരാളെ പോയി കണ്ടു, ചിലപ്പോ കണ്ടതൊരു ജ്യോത്സ്യനെയാകാം, പാടില്ല. ചിലപ്പോൾ കണ്ടത് മുസിയാരെ പേരിൽ ഇരിക്കുന്ന ഒരു കണക്കുകാരനെയാകാം, പാടില്ല. ചിലപ്പോൾ തങ്ങളെ പേരിൽ ഇരിക്കുന്ന ഒരു കണക്കുകാരനെയാകാം, പാടില്ല. ഏത് കണക്കുകാരൻ? ജിന്നിന്റെ സേവയുമായി ഇരിക്കുന്നവൻ, പിശാചിന്റെ സേവയുമായി ഇരിക്കുന്നവൻ, സിഹ്ർ ചെയ്യുന്നവൻ, മാരണപ്രവർത്തനം നടത്തുന്നവൻ, ഹറാമും ഹലാലും നോക്കാത്തവൻ പാടില്ല. അതേസമയത്തൊരു പണ്ഡിതന്റെ മുമ്പിൽ ഒരു ദുആ പറഞ്ഞു തരാൻ വേണ്ടി, ഒരു ദിക്ർ എഴുതി തരാൻ വേണ്ടി, അല്ലെങ്കിൽ അതാ ഒരു ആയത്തുൽ കുർസി എഴുതി തരാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ദുക്രി എഴുതി കെട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്കൊരു നല്ല ഉപദേശം നൽകാൻ വേണ്ടി, അല്ലെങ്കിൽ മരുന്ന് പറഞ്ഞു തരാൻ വേണ്ടി, അത്തരം കാര്യത്തിന് പോകുന്നതിന് വിരോധമില്ല. ഇനി ആരെങ്കിലും ഊഹം വെച്ച് അല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ വെച്ച് നിനക്കഥവാ സിഹിറുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ആ സിഹിർ ബാത്തിലാകാനുള്ള പ്രവർത്തനം നടത്തുന്നതിന് വിരോധമില്ല. അതേ സമയത്ത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യനെ പോയി കണ്ട് അയാൾ ഉടനെ തന്നെ നിന്റെ ഭാര്യ വീട്ടുകാർ സിഹിർ ചെയ്തതാണ്, അല്ലെ കുടുംബക്കാര് സിഹിർ ചെയ്തതാണ്, അല്ലെ അയൽവാസികൾ സിഹിർ ചെയ്തതാണെന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, അയൽവാസികളെ തെറ്റിദ്ധരിച്ചു, കുടുംബത്തെ തെറ്റിദ്ധരിച്ചു, ഭാര്യ വീട്ടുകാരെ തെറ്റിദ്ധരിച്ചു. പടച്ചവന്റെ മുമ്പിലെ പറഞ്ഞവനും കേട്ടവനും സ്വീകരിച്ചവനും കുറ്റക്കാരനാണ് കേട്ടോ. കാണാത്തത് വിശ്വസിക്കാൻ പറ്റുമോ? തെളിവില്ലാത്തത് പറയാൻ പറ്റുമോ? വളരെയേറെ ശ്രദ്ധിക്കണം.
ഒരിക്കൽ എന്നോടൊരാൾ പറഞ്ഞു, ഈ എ പി ഉസ്താദിന്റെ കൂടെ കുറെ മുല്യാന്മാരുണ്ട്, എല്ലാവർക്കും ഉസ്താദ് വണ്ടി വാങ്ങിക്കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളും വന്നോണ്ട് നിങ്ങൾക്കും കിട്ടൊരു വണ്ടി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. യതീം കുട്ടികൾക്ക് വേണ്ടി പിരിക്കുന്ന സംഖ്യ കൊണ്ട് ഒരു മുസ്ലിയാർക്കും വണ്ടി വാങ്ങിക്കൊടുക്കുന്നില്ല. ഇതുപോലെ ഓരോ സ്ഥാപനങ്ങൾ നടത്തുമ്പോ ആ സ്ഥാപനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന സ്റ്റാഫുകൾ ഉണ്ടാകും, ഊടും ഉറക്കും ഒഴിച്ചോടുന്നവരുണ്ടാകും. അവരെപ്പറ്റി ചിലർക്കിങ്ങനെ തോന്നും, അവരെന്തെല്ലാമോ തട്ടുന്നുണ്ടോ വെട്ടുന്നുണ്ടോ, ചിലർക്കിങ്ങനെ തോന്നും. ചിലരിന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, സുബ്ഹാനല്ലാഹ്, കാന്തപുരം ഉസ്താദിന് കാര്യമൊന്നും മനസ്സിലാവൂല, പലരും മൂപ്പറെ പറ്റിക്കുകയാണ്, അത്ര മോശക്കാരനാണ് മൂപ്പരെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, അത്ര ബുദ്ധിയും വിവരവുമില്ലാത്ത ഒരാൾക്ക് ഇവിടെ കേരളത്തിൽ ഇത്ര വലിയൊരു സ്ഥാനം കിട്ടുമോ? അതുപോലെ ഓരോ സ്ഥാപനങ്ങളും നടത്തുന്നവർ അവർക്ക് ആ സ്ഥാപനം നടത്താനുള്ള കഴിവ് അള്ളാഹു കൊടുക്കും, സംശയം വേണ്ട. കുല്ലും മുയസ്സറുൽ ലിമാ ഖുലിഖ ലഹു. അള്ള എന്തിനു വേണ്ടിയാണോ ഒരു കക്ഷിയെ പടച്ചത് അതിനുള്ള വഴി അള്ള എളുപ്പമാക്കി കൊടുക്കും. അവിടെ തട്ടിപ്പുകാരനും വെട്ടിപ്പുകാരനും ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ടെത്താനും കാണാനുമുള്ള കഴിവ് അള്ളാഹു കൊടുക്കും കേട്ടോ. അഥവാ റബ്ബിന്റെ തീരുമാനത്തിലൊരു കാര്യമുണ്ടെങ്കിലോ അള്ളാഹ് അവിടെ അത് മൂടി വെക്കും, മറച്ചു വെക്കും, അതവന്റെ തീരുമാനം നടക്കും, അതിന് നമുക്ക് പ്രവേശനമില്ല. നിങ്ങൾ കണ്ടില്ലേ, ഉഹദ് യുദ്ധം നടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻപത് ആളുകളെ പ്രത്യേകം നിർത്തിയിട്ടുണ്ട്, ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൽപ്പിച്ചതുപോലെ ചെയ്തില്ല. ഒരു കൂട്ടർ ഇറങ്ങി, ഒരു കൂട്ടർ നിന്നു. അവസാനം അപ്പോൾ വലിയ മുസീബത്തായി. ആ മുസീബത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്ക് ധിക്കരിച്ചതിന്റെ പേരിലാണ്, വിവരമില്ലാതെ പറ്റിപ്പോയതാണ്. അതേ യുദ്ധം തീർന്നു എന്ന തോന്നലിൽ ഇറങ്ങിപ്പോയതാണ്. പക്ഷെ അതിന്റെ മുസീബത്ത് അള്ളാഹുവിന്റെ റസൂലിനും സംഭവിച്ചിട്ടുണ്ട്. റസൂലുള്ള പറയും പോലെ കേൾക്കാത്തത് കൊണ്ടാ സംഭവിച്ചത്. സംഭവിച്ചപ്പോ അവിടുത്തെ മുമ്പെല്ലും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, അവിടുത്തെ തലയിൽ നിന്നും രക്തം പൊട്ടി ഒലിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്ക് വേണ്ടതുപോലെ പൂർണ്ണമായി സ്വീകരിക്കാത്തതിന്റെ വിഷമം അവിടുന്നും അനുഭവിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ദീനിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാർ. അവരെ ഉപദേശമനുസരിച്ച് അവരോടുകൂടെ പ്രവർത്തിക്കുന്നവര് നീങ്ങണം. അവരതിനെതിരെ നീങ്ങിയാൽ അതിന്റെ ദോഷം അതിന് നേതൃത്വം കൊടുക്കുന്നവർക്കും ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷെ റബ്ബിന്റെ ഖദ്ർ തടുക്കാൻ സാധ്യമല്ല, റബ്ബിന്റെ ഖദ്ർ തടുക്കാൻ സാധ്യമല്ല. നമുക്ക് നമ്മുടെ റൂട്ടിലങ്ങ് നീങ്ങാനേ കഴിയൂ, അത്രേ നമ്മളോട് കൽപ്പനയുള്ളൂ, അതിനപ്പുറം കൽപ്പനയില്ല. കൽപ്പനയ്ക്ക് വിധേയമായി ജീവിക്കലാണ് തഖ്വയോടെയുള്ള ജീവിതം. അതുകൊണ്ട് തന്നെ വായക്കൂന സുംതി ഫിക്റാ വനുത്ഖി ദിക്റാ.
പടച്ചവന്റെ കോടതിയിൽ കുടുങ്ങിപ്പോകുന്ന ഒരു വാക്കും ഒരാളെ പറ്റിയും നമ്മൾ പറഞ്ഞു പോകരുത്. തിരക്കിട്ട് ബസ്സിന് കാത്തു നിൽക്കുമ്പോ ബസ്സിന് കൈ കാണിച്ച് നിർത്തിയില്ലെങ്കിൽ ആ ഹമുക്ക് നിർത്തിയില്ലെന്നൊരു ഡ്രൈവറെ പറ്റി പറയരുത്. കാരണം നമുക്കറിയില്ല, അദ്ദേഹം ഒമ്പതര മണിക്ക് പോകേണ്ട ബസ് വന്നത് ഒമ്പതേ മുക്കാലിന്, ടയറ് കേടായിട്ട് പതിനഞ്ച് മിനിറ്റ് ലേറ്റായി പോയി. അയാൾ അവിടെ നിർത്തി ആളെ എടുക്കൽ തെറ്റാണ്. ഒമ്പതേ മുക്കാലിന്റെ ബസ് നേരെ ബേക്കിലുണ്ട്. പക്ഷെ നമ്മളെ കഥ എന്താണ്? നമ്മൾ ഉടനെ തന്നെ ഡ്രൈവറെ കുറ്റം ഹമുക്ക് ചവിട്ടിന്നൊന്നും നിർത്തിയില്ലല്ലോ, അയാൾ ശരി ചെയ്തു, നമ്മൾ തെറ്റ് ചെയ്തു. പടച്ചവന്റെ കോടതിയിൽ ആ ഡ്രൈവറെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഡ്രൈവർക്ക് നമ്മളോട് കണക്ക് ചോദിക്കാനില്ലേ? പടച്ചവന്റെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലെ ഓരോരുത്തരും നമ്മളോട് കണക്ക് ചോദിക്കും. പാവപ്പെട്ട എന്നോട് നിങ്ങൾക്ക് കണക്ക് ചോദിക്കാൻ അവസരമുണ്ടാകും, നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് അവസരമുണ്ടാകും. അള്ളാഹു നമുക്കാർക്കും പരസ്പരം കണക്ക് ചോദിക്കാതെ എല്ലാവർക്കും സന്തോഷത്തിൽ റബ്ബിന്റെ അടുക്കൽ രക്ഷപ്പെടാൻ അവസരം നൽകട്ടെ. അള്ളാഹു രഹസ്യങ്ങൾ അറിയുന്നു എന്ന ചിന്ത വേണം, പരസ്യങ്ങൾ അറിയുന്നു എന്ന ചിന്ത വേണം. ആരും പരസ്പരം തെറ്റിദ്ധരിക്കരുത്, ആരും ആരെയും നിന്ദിക്കരുത്, ആരും ആരെയും നിസാരപ്പെടുത്തരുത്. സന്തോഷകരമായ ജീവിതം നയിക്കണം. അതാണ് ഇസ്ലാമിന്റെ താല്പര്യം. വഅൻ യകൂന സുംതി ഫിക്റാ വനുത്തി ദിക്റാ വനദരി ഇബ്റാ. നോട്ടം പാഠമാകണം. തൈത്തെങ്ങിന്റെ മേലെയാണ് ധാരാളം തേങ്ങ. ചെറുപ്പക്കാരെ, നിങ്ങളാ സുന്നത്ത് നിസ്കരിക്കേണ്ടത്, നിങ്ങളാ ദിക്ർ ഹൽഖയിൽ പങ്കെടുക്കേണ്ടത്, നിങ്ങളാ ദീനിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിക്കേണ്ടത്. തൈത്തെങ്ങിന്റെ മേലെയല്ലേ കൂടുതൽ തേങ്ങ? യുവത്വമുള്ള പശുവിനല്ലേ കൂടുതൽ പാല്? അതേ പീറ്റത്തെങ്ങിന്റെ മേലെ തേങ്ങ കുറവല്ലേ? പ്രായമായാലുണ്ടോ കൂടുതൽ സുന്നത്ത് നിസ്കരിക്കാൻ കഴിയുന്നു? പ്രായമായാലുണ്ടോ കൂടുതൽ നടക്കാൻ കഴിയുന്നു? യുവത്വത്തിലല്ലേ കൂടുതൽ അധ്വാനിച്ച് അല്ലാഹുവിന്റെ അടുക്കൽ സമ്പാദിക്കേണ്ടത്. ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസ് നീ ദുആ കിജാബത്തുള്ള മജ്‌ലിസാക്കണം റഹ്മാനെ, നീ പൊരുത്തപ്പെട്ട മജ്‌ലിസാക്കണം റഹ്മാനെ. ഞങ്ങളെ പ്രവർത്തനങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഒറ്റ വാക്ക് നിങ്ങളോട് പറയുന്നു, നമ്മൾ ആരും പരസ്പരം തെറ്റിദ്ധരിക്കരുത്. ഈ സിറാജുൽ ഹുദയുടെ പ്രവർത്തനവുമായി കുറ്റ്യാടിയിൽ വന്നപ്പോൾ ഒരുപക്ഷെ എന്നെ തെറ്റിദ്ധരിച്ചവരുണ്ടാകാം, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. ഞാൻ തെറ്റിദ്ധരിച്ചവരുണ്ടാകാം, അള്ളാഹു എനിക്കും പുറത്തു തരട്ടെ. നമുക്ക് നേരത്തെ ഹംസ ഉസ്താദ് പറഞ്ഞതുപോലെ നാം കുറ്റ്യാടിയിലും പരിസരങ്ങളിലും നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം. ആ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്മേളനമാകണം നമ്മുടെ സിറാജുൽ ഹുദയുടെ ഇരുപതാം വാർഷിക സമ്മേളനം. അതിന് ഒത്തൊരുമയോടെ കൂട്ടായ്മയോടെ ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാവരും എല്ലാ വിഭാഗം ജനങ്ങളും ഇപ്പോൾ സഹകരിക്കുന്നുണ്ട്. ആ സഹകരണം ഊട്ടിയുറപ്പിച്ച് വളർത്തിയെടുത്ത് നമുക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കണം. അതിന് നിങ്ങളൊക്കെ എപ്പോഴും സഹകാരികളാകണം, പ്രാർത്ഥിക്കണം എന്നുണർത്തുകയാണ്. സിറാജുൽ ഹുദക്ക് വേണ്ടി എഴുപത് സെന്റ് സ്ഥലം നമ്മൾ ഈ മദ്രസയുടെ പിന്നിൽ എടുത്ത സ്ഥലം എഴുപത് സെന്റോളം സ്ഥലമുണ്ട്. അതിന് ആവറേജ് കുറച്ച് മുമ്പ് കച്ചവടം ചെയ്തായതുകൊണ്ട് മൂന്നര ലക്ഷം ഉറുപ്പിക ഒരു സെന്റിന് വില വരും. ഞാനിവിടെ അന്ന് ഇന്നല്ല, എന്നാൽ ഞാനിവിടെ സ്വാഗത സംഘം മീറ്റിംഗിന്റെ ദിവസം പറഞ്ഞിരുന്നു, അതിന് ഒരു സെന്റ്, അര സെന്റ്, രണ്ട് സെന്റ് ഓരോരുത്തർ വാങ്ങിത്തരണം. അൽഹംദുലില്ലാ നാൽപ്പത്തിയഞ്ച് സെന്റോളം പറഞ്ഞ് ആയതുകൊണ്ട് ക്യാഷ് കിട്ടിയിട്ടില്ല. ഏറ്റവരൊക്കെ ക്യാഷ് തരണം. ഞാൻ ഈ ഏറ്റവരോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന പരിപാടി എനിക്ക് സാധാരണ പതിവില്ല. എപ്പോഴെങ്കിലും ചിലപ്പോൾ സൂചിപ്പിച്ചു എന്ന് വരും. കാരണം അവരുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് അവർക്ക് വിഷമായി പോണ്ടെന്ന് മനസ്സിലാക്കി ചോദിക്കൽ കുറവാണ്. ഏറ്റവരൊക്കെ തരണം. അതോടുകൂടെ തന്നെ ഏറ്റവർക്കും ഇനി തരുന്നവർക്കുമൊക്കെ അള്ളാഹു സ്വർഗത്തിൽ സ്ഥലം നൽകുമാറാകട്ടെ. സ്വർഗം വലിയ വില പിടിച്ചതാണ്, അതിന് നന്നായി ചെലവഴിക്കണം. ഒന്നുകൂടി പറയട്ടെ, ഇന്നലെ ഞാനൊരു മരിച്ച വീട്ടിൽ പോകുമ്പോ എനിക്ക് ഓർമ്മയായി ഒരു തങ്ങൾ പറഞ്ഞ വാക്ക് എന്താണ്? ഇടുങ്ങിയ സ്ഥലം, അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല, വണ്ടി കൊണ്ടുപോകാൻ കഴിയില്ല, തട്ടിപ്പോവും. അപ്പൊ ഒരു തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, എന്താണ്? അയൽവാസികൾക്ക് വണ്ടി കൊണ്ടുപോകാൻ ഒരു കുറഞ്ഞ സ്ഥലം കൊള്ളു ചെത്തിക്കൊടുക്കാൻ വേണ്ടി, അവിടെ മണ്ണിന്റെ മതില് ചെത്തിക്കൊടുക്കാൻ, കല്ലിന്റെ മതില് ഒന്ന് വിശാലത ചെയ്യാൻ വേണ്ടി പറയുമ്പോ ചിലർ തീരെ സമ്മതിക്കൂല, ഭയങ്കര വാശിയാണ്, ഒരിഞ്ചപ്പുറം എടുക്കാൻ പറ്റൂല എന്നുള്ള വാശിയാണ്. അങ്ങനത്തെ മനുഷ്യൻ ആലോചിക്കണം, കബറിൽ കുടുങ്ങും. ഒരു തങ്ങൾ പറഞ്ഞ വാക്ക് ഞാൻ ഓർക്കാണ്, കബറ് അവന്റെ കബറാണ് ഏറ്റവും ഇടുങ്ങിയ കബറ്. കാരണം ഒരു അയൽവാസിക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്യാൻ ഒരു കുറഞ്ഞ മണ്ണ് ചെത്തിക്കൊടുക്കാൻ അവസരം നൽകാത്തവൻ, ആ വഴിക്കൊരൽപ്പം വിശാലത ഉണ്ടാക്കാൻ സഹകരിക്കാത്തവൻ, ഒരു റോഡ് വെട്ടാൻ സഹകരിക്കാത്തവൻ, ഇടുങ്ങിയ മനസ്സല്ലേ അവന്റെ കബറും ഇടങ്ങിടുങ്ങിയതാകാൻ സാധ്യതയില്ലേ? വിശാലമായ മനസ്സ് വേണം. അൽഹംദുലില്ലാ, സിറാജുൽ ഹുദയുടെ സമ്മേളനവുമായി ഇറങ്ങിയപ്പോ നമ്മുടെ പരിസരങ്ങളിലുള്ള സ്ഥലത്തിന്റെ ഉടമകൾ മുഴുവനും നമ്മുടെ സംഘടനയിൽപ്പെട്ടവരും പെടാത്തവരുമൊക്കെ എല്ലാ സഹായവും ചെയ്തുകൊണ്ടിരിക്കുന്നു. വിശാല മനസ്ഥിതി കാണിക്കുന്നു. അല്ലാഹു ജല്ല ജലാലു എല്ലാവർക്കും ഖൈർ പ്രതിഫലം നൽകുമാറാകട്ടെ. അതുകൊണ്ട് പറയട്ടെ, റഹിമല്ലാഹു റജുലൻ സംഹൻ ഇദാ വിൽക്കുമ്പോഴും കൊള്ളുമ്പോഴും അതുപോലെ അവകാശം വാങ്ങുമ്പോഴും വരെ വിശാലമായ മനസ്സ് കാണിക്കുന്നവന് റഹ്മത്തിന്റെ റഹ്മത്ത് കൊണ്ടുള്ള പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ പ്രാർത്ഥന സമ്പാദിക്കണമെന്നുണർത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങളെ വാക്കുകൾ നീ പൊരുത്തപ്പെട്ട വാക്കുകളാക്കണം റഹ്മാനേ. നീ പൊരുത്തപ്പെട്ട വിഷയങ്ങളായി ഞങ്ങളെ വിഷയങ്ങൾ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഇവിടെ പല വിഷയത്തിലും അഞ്ഞൂറും നൂറും അൻപതൊക്കെയായി നേർച്ച തന്നവരും സംഭാവന തന്നവരും ഉണ്ട്. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കാതില കൊണ്ടുവന്ന് തന്നവരുണ്ട്. ഞാൻ നേരത്തെ അവിടെ സീറ്റിലിരിക്കുമ്പോൾ മക്കളില്ലാഞ്ഞിട്ട് നേർച്ചയാക്കി അങ്ങനെ സ്വർണം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നേർച്ച കുട്ടിയുണ്ടായിട്ട് സ്വർണം തന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ സൈറ്റിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് മൂന്നര ലക്ഷം ഉറുപ്പിക കളവ് പോയി, ഒമാനിൽ നിന്ന് കളവ് പോയി. അദ്ദേഹം ഇവിടെ വന്നിരുന്നു, നേർച്ച ചെയ്തിരുന്നു, നാലിലൊന്ന് നേർച്ച ചെയ്തു കിട്ടാൻ വേണ്ടി. അൽഹംദുലില്ലാഹ്, കുറേ ദിവസം കഴിഞ്ഞിട്ട് കിട്ടി. ഇന്നലെ ഒരു ലക്ഷം ഉറുപ്പിക എൻ്റെ അടുത്ത് കൊണ്ടുതന്നു അദ്ദേഹം നേർച്ച പൈസ. മുഹമ്മദ് അലി മുഹമ്മദ് ഹാജിക്കുമാണ്. അങ്ങനെ അള്ളാഹു തആല നമ്മുടെ സ്ഥാപനത്തിന് വലിയ ബർക്കത്ത് തന്നിട്ടുണ്ട്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇന്ന് നേരപ്പെടുത്തതിന് ശേഷവും നേർച്ചകളും സംഭാവനകളുമായി വന്നവരുണ്ട്. അള്ളാഹുവെ, അവർക്കെല്ലാവർക്കും അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നീ നിർവഹിച്ചു കൊടുക്കണം റഹ്മാനെ. ഇന്ന് വൈകുന്നേരം ചെമ്മാട് നിന്ന് നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്നിരുന്നു രണ്ട് മൂന്നാളുകൾ. ഞാൻ അവർക്കെല്ലാം കാണിച്ചു കൊടുത്തു. ഒരു സെന്റ് സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഇരുപത്തി അയ്യായിരം രൂപ തുടക്കം എനിക്ക് തന്നു. അള്ളാഹു അത് പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് തൗഫീഖ് ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ സൗദിയിലെ രണ്ട് ബിസിനസിന്റെ കാര്യത്തിൽ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. അങ്ങനെ പലരും പലതും സംഭാവനകൾ തന്നവരുണ്ട്. ഓരോരുത്തരുടെ പേര് വായിച്ച് സമയം ഇപ്പോൾ പോകുന്നില്ല. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസ് നീ ദുആ കിതാബത്തുള്ള മജ്ലിസാക്കണം റഹ്മാനെ. ഞങ്ങളെ പ്രവർത്തനങ്ങളെല്ലാം നീ സാലിഹായ അമലായി സ്വീകരിക്കണം റഹ്മാനെ. നമ്മുടെ ഒരു പ്രവർത്തകനായിരുന്ന അഹമ്മദ് ഹാജിയുടെ മകൻ ചെറുപ്പക്കാരൻ തീരെ സുഖമില്ലാതെ കിടക്കുകയാണ്. അയ്യായിരം റുപ്യ നേർച്ച നേരത്തെ ദ്വാരക്കാൻ പറഞ്ഞു. അതുപോലെ നമ്മുടെ ചെറിയ മൊയ്തുക്കാന്റെ പുതിയാപ്പിള ഖത്തറിൽ നിന്ന് ബോധമില്ലാതെയായിട്ടൊരു മാസത്തോളമായി കിടക്കുകയാണ്. അള്ളാഹുവെ, എല്ലാവരുടെ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ, പരിപൂർണമായി സുഖപ്പെടുത്തണം റഹ്മാനെ. നമ്മുടെ സൂപ്പി ഹാജി തുവപ്പൊന്ന് ഒരുപാട് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പ്രത്യേകമായ റുപ്യ തന്ന് ഭാര്യയുടെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കാണ്. ഭാര്യയുടെ ആഫിയത്തിന് ദ്വാരക്കണം. അള്ളാഹുവെ, പരിപൂർണമായ ആഫിയത്ത് നൽകണം റഹ്മാനെ. ഒരു ലക്ഷം റുപ്യ ബാപ്പക്ക് വേണ്ടി രോഗം മാറാൻ വേണ്ടി ദിക്ർ ഹൽക്കയിലേക്ക് ഒരാൾ ഭക്ഷണത്തിന് വേണ്ടി തന്നു ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തുവപ്പെന്നുള്ള ഷൗക്കത്ത് അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യട്ടെ. ബാപ്പക്ക് അള്ളാഹു പരിപൂർണമായ ആഫിയത്ത് നൽകുമാറാകട്ടെ. സൗദിയിൽ നിന്നൊരാൾ ഒരു ലക്ഷം ഉറുപ്പിക നമ്മുടെ ദിക്ർ ഹൽക്കയിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി തന്നത് ചെയ്യാൻ അള്ളാഹു തആല അദ്ദേഹത്തിന്റെ മുഴുവൻ ബിസിനസ്സിലും വലിയ ബർക്കത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു തആല വലിയ ഖൈർ ചെയ്യുമാറാകട്ടെ.